ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ ജയിലിലേക്ക് പോകാൻ പോകുന്നത് അനീഷ് ആയിരിക്കും. അത് കൂടാതെ കൂടെ ലക്ഷ്മിയും. സത്യമായിട്ടും ഇന്നലെ സാബുമോൻ വന്ന ശേഷമുള്ള സംഭവ വികാസങ്ങൾ, Commoner Card, പിന്നെ ഉണ്ടയില്ലാത്ത തോക്ക് എന്നൊക്കെ പറഞ്ഞ് കുറെ കാണിച്ചല്ലോ. ഇതിനെല്ലാം കൂടിയുള്ള ഒരു മറുപടിയായിട്ട് വീട്ടുകാരെല്ലാരും കൂടെ എടുത്തിട്ട് തേച്ചൊട്ടിച്ചതുപോലെയായി അനീഷിന്റെ കാര്യം. എല്ലാരും കൂടെ അനീഷിന്റെ ഗെയിം എക്സ്പോസ് ചെയ്ത് തുടക്കമിട്ടത് ഷാനവാസാണ്. ഷാനവാസ് പിന്നെ അനീഷിന്റെ പുറകെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷ് ഒന്ന് തുമ്മിയാൽ ഗെയിം, തിരിഞ്ഞാൽ ഗെയിം, ആ രീതിയിലാണ് ഷാനവാസ് പൊക്കോണ്ടിരിക്കുന്നത്. നിന്നെ ഞാൻ ജയിക്കാൻ അനുവദിക്കില്ല, ഈ സീസൺ ഞാൻ ജയിക്കാൻ സമ്മതിക്കില്ല, നീ ഒന്നും ആവണ്ട, പക്ഷെ ടോപ്പ് ഫൈവിൽ കയറിക്കോ, പക്ഷെ ജയിക്കാൻ സമ്മതിക്കുന്നില്ല. ആ രീതിയിലാണ് ഷാനവാസ് അനീഷിന്റെ പുറകെ പൊക്കോണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാല് ജയിൽ നോമിനേഷന് പോവേണ്ടിയിരുന്നത് ഷാനവാസിന്റെ പേരാ. ഷാനവാസ് ഇന്നലെ മറ്റേ ആരിനെതിരെയുള്ള ആ കയ്യാങ്കളി, പിന്നെ ടാസ്ക് നേരെ കളിക്കാത്തത്, ഇതൊക്കെ കൊണ്ട് ഷാനവാസിന്റെ പേരാ വരേണ്ടത്. പക്ഷേ ഇന്നലത്തെ ഒറ്റ ഒരു ദിവസം കൊണ്ട് അനീഷ് ഇവിടെ എല്ലാവരുടെ ഇതിലും അവിടെ നെഗറ്റീവായിട്ടുണ്ട്. അതുകൊണ്ടാണ് അനീഷിന്റെ പേര് ഇതിനകത്ത് വരാൻ കാരണം. പറയാം, ഇന്നലെ എടുത്ത Commoner Card ഉണ്ടല്ലോ, അത് അനാവശ്യമായിരുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്? അപ്പൊ നിങ്ങൾ കുറച്ചു പേർക്ക് എന്നോടായിരുന്നു ദേഷ്യം. അല്ല, അതൊരു അപ്പൊ എടുത്തത് അത് ബിഗ് ബോസിനോടാണ് പറയേണ്ടത്. ആ ഒരു കാർഡ് പറയേണ്ടത് ബിഗ് ബോസിനോടായിരുന്നു. കോമണേഴ്സ് വരണം, തീർച്ചയായിട്ടും വരണം, അഞ്ചോ ആറോ പത്തോ വന്നോളൂ. പക്ഷെ അത് വീട്ടിൽ വന്ന അത് സാബുമോനോട് എന്തിനാ പറയുന്നത്? ആ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു, അതിന്റെ ആവശ്യം ഇല്ലായിരുന്നു. കോമണേഴ്സ് വരട്ടെ, അഞ്ചോ ആറോ, ഞാൻ പറഞ്ഞില്ലേ ഈ പത് ഇരുപത് പേരുണ്ടെങ്കിൽ പത്ത് കോമണേഴ്സും പത്ത് സെലിബ്രിറ്റീസും വന്നോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ അത് പറയേണ്ടത് ബിഗ് ബോസിനോടാണ് പറയേണ്ടത് അല്ലേ? ആ സംഭവം എടുത്തിട്ടാണ് ഇപ്പൊ വീട്ടുകാർ കളിച്ചേക്കുന്നത്. മനസ്സിലായോ എന്തൊക്കെ നടന്നെന്ന് പറയാ? അയ്യോ, നീണ്ട ഒരു തിരക്കഥയാണ്. അവർ തന്നെ ഇപ്പോഴാണ് രാവിലത്തെ കാപ്പി കുടിക്കുന്നത്. അത് കാരണം ലക്ഷ്മിയും ജയിലിലേക്കായിട്ടുണ്ട്. പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ അനീഷാണ് ആദ്യം ജയിൽ നോമിനേഷന് വരുന്നത്. ഈ അനീഷിന്റെ എല്ലാ സ്ട്രാറ്റജീസും, മിക്ക സ്ട്രാറ്റജീസും ഏകദേശം പൊളിച്ചിട്ടുണ്ട് ഇന്നത്തെ ഈ ജയിൽ നോമിനേഷനിൽ പുള്ളി. പക്ഷേ ഈ അനീഷിനെ പോലെ തന്നെ ബാക്കിയുള്ളവരുടെ സ്ട്രാറ്റജീസും കൂടെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പൊളിച്ചാൽ കൊള്ളായിരുന്നു. അത് പൊളിച്ചാൽ വളരെ നന്നായിരുന്നു കേട്ടോ. കാര്യം അത് പൊളിക്കുന്നില്ല, എല്ലാവരും ഇങ്ങനെ ഉറങ്ങി തൂങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. എല്ലാവരും അനീഷിന്റെ പുറകെയാണ്. കാര്യം ഇവിടെ ഫാമിലി റൗണ്ട് വന്ന ശേഷമാണ് ഇത് നടന്നേക്കുന്നത്. ആ പിന്നല്ലാണ്ട് ഫാമിലി റൗണ്ട് വന്ന ശേഷമാണ് ഷാനവാസ് പിന്നെ ബൈനോക്കുലർ വെച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അനീഷിന്റെ ഫുൾ ഫുൾ കാര്യങ്ങൾ എല്ലാം ഇന്നലത്തെ കഥ പറഞ്ഞത് വരെ ഗെയിം എന്താണ് പറയുന്നത്, മറ്റേ സാബുമോന്റെ മുന്നിൽ ഒരു കഥ പറഞ്ഞില്ലേ, അത് എന്തോന്ന് ചെന്നൈ മലർകൾ, അതും ഷാനവാസിനെതിരായിട്ടുള്ള ഗെയിം എന്നാണ് പറയുന്നത്. സോ അതുകൊണ്ട് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പരസ്പരം ഗെയിം പൊളിക്കാൻ നോക്കുക. അനീഷിന്റെ ഗെയിം ഏകദേശം എക്സ്പോസ് ആക്കി വിട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഫുൾ എപ്പിസോഡിൽ കാണിക്കുമെന്ന് അറിയില്ല. അപ്പൊ അനീഷ് വന്നിട്ട് ആദ്യം ഷാനവാസിനെയാണ് എക്സ്പോസ് ചെയ്യുന്നത്. പറയാം, ആ ഇവിടെ ആദ്യം തന്നെ ഷാനവാസ്, എൻ്റെ ആദ്യത്തെ നോമിനേഷൻ ഷാനവാസ്. അപ്പൊ ഷാനവാസ് ഷാനവാസിന്റെ പ്രശ്നം എന്താണെന്നറിയാടാ? ഷാനവാസ് ഗെയിം കറക്റ്റായിട്ട് കളിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ പുള്ളിക്കാരൻ്റെ ഈ over attitude, over show, over gestures, over confidence, പിന്നെ സ്വന്തം തെറ്റ് സമ്മതിക്കാതിരിക്കുക, സഹകരിക്കാതിരിക്കുക, ഒറ്റ ഒറ്റയ്ക്ക് ഷൈൻ ചെയ്യാൻ നോക്കുക, ഇമാതിരിയുള്ള പരിപാടിയിലാണ് ഷാനവാസ് നെഗറ്റീവ് ആവുന്നത്. ഷാനവാസിന്റെ ഗെയിമൊക്കെ ഓക്കെയാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, ഇത്രയും ഫാക്ടേഴ്സ് പുള്ളിക്കാരനെ നെഗറ്റീവ് ആക്കുകയാണ്. ഷാനവാസ് fans please note. ഇനി അനീഷ് ഫാൻസ് പ്ലീസ് നോട്ട്. ഷാനവാസിനെ കുറിച്ച് അനീഷ് പറഞ്ഞത്, ആര്യൻ ഇവിടെ സുഖമാ ആര്യൻ ഇവിടെ ആര്യനെ വെറുതെ, അതായത് ആര്യനോടുള്ള ആ കയ്യാങ്കളിയില്ലേ വെറുതെ അനാവശ്യമായിരുന്നു. അതായത് ഷാനവാസ് ഇങ്ങനെ എടുത്ത് തട്ടിയില്ലേ, സഹമർത്ത സഹമത്സരാർത്ഥികളോട് മോശമായി പെരുമാറുക, പിന്നെ എന്നെ തുറന്നു കാട്ടും തുറന്നു കാട്ടും തുറന്നു കാട്ടും എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതൊക്കെയാണ് ഷാനവാസ് ചെയ്ത തെറ്റ്. അപ്പൊ ഷാനവാസ് ഹ വരട്ട്, തുറന്നു കാട്ടാൻ പോണേ ഉള്ളൂ, വെയിറ്റ് ചെയ്യ് നീ. അടുത്ത എൻ്റെ നോമിനേഷൻ നിവീനാണ്. ആര്? അനീഷ് പറയാണ്, ഫേക്ക് പേഴ്സണാലിറ്റി, അറ്റൻഷൻ സീക്കർ, പാത്രങ്ങൾ ക്യാം പാത്രങ്ങൾ വലിച്ചെറിയുക, ഒളിപ്പിച്ച് വെക്കുക, അടുപ്പിന്റെ മുകളിലും ഓവന്റെ മുകളിലും. ശരിക്കും പറഞ്ഞാൽ നിവീനല്ല അത് ചെയ്തത്, അത് ചെയ്തത് അക്ബർ ആയിരുന്നു, മനസ്സിലായല്ലേ? ബെഡിൽ കിടക്കുമ്പോൾ ചരിഞ്ഞു കിടക്കുക, ഇതെന്ത് നോമിനേഷൻ? അങ്ങനെ കിടക്കുന്നത് കൊണ്ട് ക്യാമറയിൽ പ്രത്യേകം ശ്രദ്ധിക്കും. ഏ അത് വീക്കെൻഡ് ആകുമ്പോൾ നേരെ കിടക്കും, വീക്ക് എപ്പിസോഡിൽ ചരിഞ്ഞു കിടക്കും. ഇതൊക്കെ എന്ത് നോമിനേഷൻ അടേ? ആ എന്തായിരുന്നാലും അറ്റൻഷൻ സീക്ക് ചെയ്യുന്നതാണ് പറയുന്നത്. അറ്റൻഷൻ സീക്ക് ചെയ്യാൻ തന്നെയാണ് അവിടെ എല്ലാവരും വന്നേക്കുന്നത്. പിന്നെ അറ്റൻഷൻ എന്ന് എല്ലാവരും മാറിയിക്കാൻ ആരെങ്കിലും വരുമോ? നമ്മളവിടെ പോണ എന്തിനാണ്? മാക്സിമം നമ്മളെ എല്ലാ ദിവസവും ഒരു മണിക്കൂർ എപ്പിസോഡിൽ ഒരു ഇരുപത് മിനിറ്റ് എങ്കിലും എന്നെ കാണിക്കണേ എന്നായിരിക്കും എല്ലാവരും പ്രാർത്ഥിക്കുന്നത്, അനീഷ് ഉൾപ്പെടെ. എന്നിട്ട് പിന്നെ നമ്മൾ ഇവിടെ ജീവിക്കാനാണ് വന്നത്. പിന്നെ ആ അടുത്തൊരാൾ വരുന്നുണ്ട്, അത് കഴിഞ്ഞ് ഒരാൾ വരുന്നുണ്ട്, ഷാനവാസേ the showman വരുന്നുണ്ട് കേട്ടോ. അനീഷ്, എൻ്റെ അടുത്ത നോമിനേഷൻ അനീഷ്. എടാ ഞാൻ നിന്നെ പറയുമെന്ന് വിചാരിച്ചിട്ടാണ് നീ എന്നെ നേരത്തെ പറഞ്ഞത്, പക്ഷേ നിന്റെ കള്ളക്കളികൾ, ഉടായ്പകൾ എല്ലാം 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 ഞാൻ ശരിയാക്കി തരാം കേട്ടോ. അപ്പം ഷാനവാസ് എന്തോ മിണ്ടരുത്. അപ്പം നിവിൻ സ്റ്റോപ്പ് it. അപ്പൊ ആദില, അനീഷേട്ടാ മിണ്ടാതിരിക്കേ. ഷാനവാസ്, മിത്രം എന്ന ലേബലൊട്ടിച്ച് നീ എൻ്റെ മുഖം ഇങ്ങനെ അടയ്ക്കാൻ നോക്കണ്ട കേട്ടോ. ഓക്കെ, ഇവിടെ ജീവിക്കാൻ വന്നതാണെന്ന് നീ പറഞ്ഞു, അത് തന്നെ ഫേക്കാണ്. ഷൂ, ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യം ഓ അതേപടി ഷാനവാസ് പറഞ്ഞേക്കാണ്. നമ്മൾ നമുക്ക് ആർക്കും അവിടെ ജീവിക്കാൻ പറ്റൂല. കാര്യം ജീവിക്കാനുള്ള സ്ഥലമല്ല ബിഗ് ബോസ് വീട്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. പലരും പറയും ഇതെൻ്റെ ഒരു വീട് പോലെയാണ്, കൂട് പോലെയാണ് എന്നൊക്കെ പറയും. പക്ഷെ അത് വീട് പോലെയൊന്നും അല്ല, പക്കാ ഗെയിം അത്. പക്ക അതിനകത്ത് കയറുമ്പം നമുക്കത് വീടായിട്ടൊന്നും തോന്നൂല. സത്യമായിരിക്കും, എനിക്ക് എനിക്കതിനകത്ത് കയറിയപ്പോൾ തോന്നിയൊരു സ്റ്റേജ് പോലെയാണ്. എല്ലാം ഇങ്ങനെ എല്ലാം അവിടെ പ്ലാസ്റ്റിക്കും ഫേക്ക് സാധനങ്ങളാണ് ചുറ്റും ഇരിക്കുന്നത്. പിന്നെ എങ്ങനെ നമുക്ക്, പക്ഷെ നമുക്ക് പക്ഷെ ഓഡിയൻസിന് കാണുമ്പം അതൊരു നല്ല വീട്, മനസ്സിലായ? അതിനകത്ത് നിൽക്കുന്നവർക്ക് അതൊരു സ്റ്റേജാണ്. സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഫുൾ ക്യാമറാസാ, ഫുൾ ഫുൾ എല്ലായിടത്തും ക്യാമറയാ. നമുക്കതൊന്നും കാണാൻ പറ്റില്ല. നമ്മളെയാണ് അവിടെ മറച്ചേക്കണത്. നമ്മുടെ കണ്ണിലാണ് ഇങ്ങനെ പൊടിയിട്ട് ഇങ്ങനെ അതൊരു ഷോ ആക്കി വെച്ചേക്കണത്. നമ്മൾ കാണുന്ന വേറെ രീതിയിൽ, അവരവിടെ നിൽക്കണ വേറെ രീതിയിൽ, രണ്ടും രണ്ട് ആംഗിളാണ്. മനസ്സിലായോ?
ഒരു പ്രാവശ്യമെങ്കിലും അതിനകത്ത് കയറി നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. രണ്ടും രണ്ട് ആംഗിളാണ്. അപ്പം ആദ്യ ഫേക്ക്നെസ്, നീ ഇവിടെ ജീവിക്കാനാണ് വന്നത്, ഒരിക്കലും ഇവിടെ ജീവിക്കാൻ പറ്റില്ല, നിന്റെ സ്ട്രാറ്റജിയാണ്. പിന്നെ ഗസ്റ്റിനോടുള്ള ഗസ്റ്റിനെ നീ എന്നോട് നീ എന്നോട് റിയാസ് സലീം വന്നപ്പം അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് സ്വയം പുകഴ്ത്തലൊക്കെ നടത്തിയിട്ടുണ്ട് ഷാനവാസ് കേട്ടോ. ആ കുറച്ച് സ്വയം പുകഴ്ത്തലൊക്കെ നടത്തിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ അവസരം കളയണ്ട, പഴയ കാര്യങ്ങളൊക്കെ ഞാൻ പണ്ട് മാസായതൊക്കെ ഒന്ന് പൊടിതട്ടിയെടുക്കാം എന്നുള്ളതാണ് ഷാനവാസ്. ആ പണ്ട് റിയാസ് സലീം എന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ വന്നിരുന്നു. ആ സമയത്ത് നീ എന്താണ് എന്നോട് പറഞ്ഞത്? ഗസ്റ്റിനോട് മര്യാദയ്ക്ക് പെരുമാറണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവസാനം എട്ടിന്റെ പണി കൊടുത്തപ്പോൾ നീ എന്നെ ഉപദേശിച്ചു. ഞാൻ റിയാസ് സലീമിന് എട്ടിന്റെ പണി കൊടുത്തു. ഞാനാരാ മോൻ? അയാൾ ഇങ്ങോട്ട് എന്നെ തേച്ചൊട്ടിക്കാൻ വന്നപ്പോൾ ഞാൻ തിരിച്ചു വിട്ടു. അപ്പോ നീ എന്ത് ചെയ്തു? നീ എന്നെ അന്ന് ഉപദേശിച്ചു, ഇങ്ങനെയല്ല പെരുമാറേണ്ടത്. ഇപ്പൊ നീ എന്താണ് ചെയ്തേക്കണത്? നീ സാബുമോൻ സാബുച്ചേട്ടൻ ഇവിടെ വന്നപ്പോൾ മുൻധാരണയോടുകൂടി പെരുമാറി. ആദ്യം നീ ഇവിടെ അയാളോട് ചോദിച്ചു എത്ര ദിവസം ഇവിടെ നിൽക്കുന്നു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു ഒരാഴ്ചയെന്ന്. ഒരാഴ്ച എന്തിനിവിടെ നിൽക്കണമെന്ന് നീ ചോദിക്കുന്നു. അത് നീ ചോദിക്കേണ്ട കാരണം എന്താണ്? ഏ ഞാൻ റിയാസ് സലീമിനോട് പോകാൻ നേരത്ത് സോറി പറഞ്ഞു. പക്ഷെ റിയാസിന്റെ കൈ പോലും എനിക്ക് ഷേക്കേണ്ടി തന്നില്ല, യാത്ര പറഞ്ഞില്ല. എന്നാലും ഞാൻ മാന്യമായിട്ട് അയാളെ പുറത്തു വിട്ടു. പക്ഷേ നീ എന്താണ് ഇന്നലെ ചെയ്തത് പറഞ്ഞോ? ബിഗ് ബോസിനോട് ചോദിക്കേണ്ട കാര്യം നീ എന്തിനാണ് സാബു ചേട്ടനോട് ചോദിച്ചത്? ഏ നീ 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 എന്തിനാണ് ചോദിച്ചത്? നിങ്ങൾ തോക്കില്ലാത്ത ഉണ്ടയാ. നീ എന്തൊക്കെ പെർഫോമൻസ് ആയിരുന്നു നടത്തിയത്? ഏ നീ അയാളെ അറ്റാക്ക് ചെയ്തു. ഏ അപ്പൊ അത് ടാസ്കിന്റെ ഭാഗമായല്ലേ ഷാനവാസേ? ഉം അപ്പം ഉടനെ ജയ് എടാ ജയിൽ നോമിനേഷൻ വന്നാലും മറ്റേ സാധാരണ നോമിനേഷൻ വന്നാലും നീ ആദ്യം നോമിനേറ്റ് ചെയ്യാൻ ഇറങ്ങും. ഇതൊക്കെ നിന്റെ സ്ട്രാറ്റജി അല്ലേ? പിന്നല്ലാണ്ട് ഇതൊക്കെ അനീഷിന്റെ സ്ട്രാറ്റജിയാണ്. നീ നീ ഇവിടെ ഗെയിം പ്ലാൻ ചെയ്യുന്നു. നീ വര നീ ഇവിടെ നടക്കുന്നത് മൊത്തം ഗെയിം പ്ലാനിങ് ആണ്. നീ വരച്ചിട്ടിട്ട് ആ വരയിലൂടെയാണ് നീ നടക്കുന്നത് കേട്ടല്ലോ. നീ നീ ഭയങ്കര ഗെയിമറാണ്. ആണ് അനീഷ് നല്ല ഗെയിമറാണ്, പിന്നല്ലാണ്ട്. ഇതൊക്കെ ഒരു പോസിറ്റീവായിട്ട് എടുക്കുക അനീഷേ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ലക്ഷ്മി, അടുത്ത നോമിനേഷൻ ലക്ഷ്മി. ആര്യന്റെ രണ്ട് കയ്യിലും മാവായിരുന്നു. അവൻ എങ്ങനെ പാത്രം എടുത്ത് അടച്ചു വെക്കും? ഇവിടെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഞാനത് കണ്ടതാണ് ലൈവിലെ, അതിൽ എപ്പിസോഡിൽ ഞാൻ കണ്ടതാണ്. ഈ മാവ് അവിടെ തുറന്നിരിക്കുന്നത് ഷാനവാസ് കണ്ടു. അപ്പൊ ഷാനവാസിന് ഒരു പ്ലേറ്റ് എടുത്ത് അടച്ചു വെച്ചൂടെ? അല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഇതൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിട്ടല്ലേ ഷാനവാസ് അവിടെ ഇവിടെ ഒരു പാത്രം എടുത്ത് അടച്ചു വെച്ചിട്ട് ബാക്കി ചെയ്തുകൂടായിരുന്നു? ഏ അത് അടച്ചു വെക്കാതെ പിന്നെ അത് തുറന്നു വെച്ചിട്ട് അവിടെ പോയിട്ട് ഫുൾ അവിടെ തുറന്നിരിക്കണു തുറന്നിരിക്കണു അതങ്ങ് ചെയ്താൽ പോരായിരുന്നോ? ആ എന്തായാലും ഷാനവാസിന്റെ ഗെയിം ഞാൻ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ മാത്രമാണ് ഈ ലക്ഷ്മി വാ തുറന്നത്. ഏ ആര്യനായതുകൊണ്ട്. പിന്നെ തക്കാളി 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 വെച്ചിട്ടല്ലാണ്ട് വേറെ ഒന്നുമല്ല നടന്നത്. ഞാൻ ആദിലയെ അടിച്ചപ്പോൾ അത് വാത്സല്യത്തിന് പുറത്തായിരുന്നു. പക്ഷെ അതിനെ നീ മുതലെടുത്തു, നീ ഇത് രക്തം കുടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അത് കഴിഞ്ഞ് നിവിൻ വരെയാണ്.
നോമിനേഷൻ ചെയ്യാനാണ് ഞാൻ വന്നത്, പക്ഷേ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കുറച്ച് രണ്ടല്ല ഒന്നല്ല മൂന്നല്ല കുറച്ച് കാര്യങ്ങൾ. ഞാൻ ആദ്യത്തെ ആഴ്ചയൊക്കെ പഞ്ചസാര കട്ട് വെക്കുമായിരുന്നു, പക്ഷെ ഞാൻ ഇപ്പം കട്ട് വെക്കുന്നില്ല. പിന്നെ ഞാൻ ഫുഡ് കഴി കഴിക്കുമായിരുന്നു, ഇപ്പോൾ ഫുഡ് കഴിക്കുന്നില്ല. എടോ ഞാൻ ഗെയിം കളിക്കാനാണോ പോണത്, തന്നെ പോലെയല്ല. ആരെയും പേര് കിട്ടാത്തതിന് താൻ എൻ്റെ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അനീഷേട്ടനാണ്. നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു ഗെയിമറാണെന്ന് ഞാൻ വിചാരിച്ചു. എല്ലാം കുളമാക്കി ഈ മനുഷ്യൻ, എല്ലാം കുളം തോണ്ടി ഈ മനുഷ്യൻ. എനിക്ക് സാബുചേട്ടൻ വന്നപ്പോൾ ഇവൻ ഈ ഗെയിം ഒരു ഒരു സ്ട്രാറ്റജി എടുത്തതാണ് ഇന്നലെ കളിച്ചു കൂട്ടിയതൊക്കെ. ഞാൻ ഉറങ്ങുമ്പോൾ കറങ്ങി ഉറങ്ങുന്നു, എനിക്ക് ഇഷ്ടമുള്ള പോലെ ഉറങ്ങുള്ളൂ. താൻ ആരാടോ പറയാൻ? താൻ ഉറങ്ങുമ്പം കണ്ണടച്ചാണോ കിടക്കണത്? കണ്ണ് തുറന്നല്ലേടോ താൻ കിടക്കണത്? ഏ താൻ ആരാണോ ഇതൊക്കെ പറയാൻ? അനീഷ് ഉറങ്ങുമ്പം എല്ലാം ഉറങ്ങണ പോലെ നടിക്കുകയാണെന്നാണ് നിവിൻ പറയുന്നത്. താൻ എങ്ങനെയാണോ കണ്ടത് ഞാൻ ചരിഞ്ഞു കിടന്നാണ് ഉറങ്ങണത്? ഏ താൻ ആരാണോ ഇതൊക്കെ പറയാൻ? അപ്പൊ അനീഷ്, ഞാൻ കണ്ടു, ഞാൻ രാവിലെ എണീറ്റപ്പോ കണ്ടു. ഓ താൻ മിണ്ടായിരിക്കണം അവിടെ, കണ്ടു. എല്ലാത്തിനും അയാൾക്ക് ഒന്നാമത് പോകണം, സ്റ്റോർ റൂമിൽ ഒന്നാമത്, പിന്നെ നോമിനേഷൻ ഒന്നാമത്, പിന്നെ എന്തിനും ഒന്നാമത്, ടാസ്കിനും ഒന്നാമത്. എന്നാ ഒന്നും അറിയത്തൂല. ആദ്യം കയറി പോവും, അവസാനം കുളമാക്കും. ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് വരെ വഴക്ക് കിട്ടി. എന്നിട്ട് ആദ്യം കയറി അങ്ങ് പോയി നിൽക്കും, ഒരു കുന്തം അറിഞ്ഞുകൂടാതെ. താൻ എന്തോ ആണോ ഈ കാണിച്ചു കൂട്ടുന്നത്? സംഭവം പോയിന്റാണ്, എല്ലാം പോയിന്റാണ്. അനീഷിന്റെ ഗെയിമാണ് മൊത്തം പറഞ്ഞത്. ആദ്യം പോണം, സ്റ്റോർ റൂമിൽ ആദ്യം പോണം. ഇതെല്ലാം നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറാനും ആ ക്യാമറ സ്പേസ് കിട്ടാനും വേണ്ടിയിട്ടാണ് അനീഷ് ചെയ്യുന്നത്. ഇതെല്ലാം അനീഷിന്റെ ഗെയിം പാറ്റേൺ ആയിരുന്നു കേട്ടോ. അനീഷ് വളരെ നന്നായിട്ട് പ്ലാൻ ചെയ്ത് വന്നൊരു ഗെയിമറാണ്, വളരെ സ്ട്രാറ്റജിക്കലി കളിക്കുന്ന ഒരു ഗെയിമറാണ്. ഇതെല്ലാം അനീഷിൻ്റെ ഗെയിം എല്ലാം എല്ലാവരും കണ്ടുപിടിച്ചു. ഒരു കാര്യമുണ്ട്, നമ്മൾ ഗെയിം കളിക്കുമ്പോൾ അത് കണ്ടുപിടിക്കാതിരിക്കാൻ നോക്കണം. ഇവിടെ അനീഷിൻ്റെ ഗെയിം എക്സ്പോസ്ഡ് ആണ്, ഷാനവാസിൻ്റെ ഗെയിം എക്സ്പോസ് ആയി, അക്ബറിൻ്റെ ഗെയിം കുറേയൊക്കെ എക്സ്പോസ്ഡ് ആയി, ആര്യൻ്റെ ഗെയിം എക്സ്പോസ്ഡ് ആയി. ഒരുവിധം നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവരുടെ ഗെയിമും എക്സ്പോസ് ആയി, അനുവിൻ്റെ ഗെയിം എക്സ്പോസ് ആയി. ഇനി എക്സ്പോസ് ആവാൻ ആരും ബാക്കിയില്ല. അതുകൊണ്ടാണ് നമുക്ക് ആർക്കും ആരെയും ഇഷ്ടപ്പെടാത്തത്. ഇപ്പൊ കാര്യം മനസ്സിലായാ? ആ അതാണ് സംഭവം. മനസ്സിലായോ നിങ്ങൾക്ക്? ഇവർക്ക് ഇവർക്ക് ഗെയിം കളിക്കാൻ, ഇവർ ഗെയിം കളിക്കുന്നത് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അതാണ് പ്രശ്നം. അടുത്തത് അനുമോള്. ഹാ അനുമോള് പിന്നെ വലിയ കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ സൂചി നൂലും ഒളിപ്പിച്ച് വെക്കുക, ഹാ പിന്നെ മയക്ക് ഊരി മാറ്റി വെച്ച് ഡ്രസ്സിംഗ് റൂമിൽ പോയി സംസാരിക്കുക, പിന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ പ്രോപ്പർട്ടീസ് എടുത്ത് ഒളിപ്പിച്ച് വെക്കുക, ചമ്മന്തിപ്പൊടി സ്വന്തമായിട്ട് വെച്ച് കഴിക്കുക. അപ്പൊ അതിന് എടാ അവൻ ചമ്മന്തിപ്പൊടി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, ഓ അങ്ങനെയാണെങ്കിൽ സോറി. പിന്നെ ബാക്കിയുള്ള കാര്യത്തിലൊക്കെ അനുമോൾ. അത് കഴിഞ്ഞ ശേഷം ലക്ഷ്മി. ആതിരയാണ് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ. ക്യാപ്റ്റൻസിക്ക് മുന്നേ കുറേ വാഗ്ദാനങ്ങൾ മറ്റു കയറിയ ആളാണ്. രാവിലെ എണീറ്റുമൊക്കെ ഓക്കെ, പക്ഷേ അത് കഴിഞ്ഞ് ഫുൾ ഫെയിലിയർ ആയിരുന്നു. അനീഷിനെ അവിടെ അനീഷിന് അനീഷ് ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ അത് വലിയൊരു വഴക്കായിട്ട് മാറി. പിന്നെ അടുത്ത നോമിനേഷൻ അക്ബറാണ്. കാര്യങ്ങൾ ഭയങ്കരമായി വളച്ചൊടിക്കുന്ന രീതിയിലാണ് അക്ബർ സംസാരിക്കുന്നത്. സോ അതുകൊണ്ട് അക്ബർ. അത് കഴിഞ്ഞ് ബിന്നി വന്നിട്ട് എൻ്റെ നോമിനേഷൻ അനീഷാണ്. പുള്ളി ഭയങ്കരമായി തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. പിന്നെ വാഷ് ചെയ്യാതെ വെച്ചിരിക്കുന്നത് നിവിൻ, വാഷ് ചെയ്യാതെ വെച്ചിരുന്നത് നിവിൻ, നിവിനല്ല അത് വാഷ് ചെയ്യാതെ വെച്ചിരുന്നത്, അത് അക്ബറാണ്. പിന്നെ അപ്പോൾ ഷാന അത് കഴിഞ്ഞ ശേഷം ബിഗ് ബോസിനോട് പറയേണ്ട കാര്യം ബിഗ് ബോസിനോട് പറയേണ്ടത്, സാബു ചേട്ടനോടല്ല. ഇന്നലെ അനാവശ്യമായിട്ട് Commoner Card എടുക്കുന്നതായിട്ട് തോന്നി. പിന്നെ എൻ്റെ അടുത്ത നോമിനേഷൻ ഷാനവാസൊക്കെയാണ്. സീരി ഒരു സീക്രട്ട് ടാസ്ക് ആയിരുന്നു. ആ സീക്രട്ട് ടാസ്ക് സത്യം പറഞ്ഞാൽ ഷാനവാസ് വിശ്വസിച്ചില്ല. കയ്യാങ്കളി ആരിനെ കയ്യാങ്കളിയിലേക്ക് പോയി, ഇതിനെ കൊണ്ട് ഷാനവാസ്. ഇനി അത് കഴിഞ്ഞിട്ട് അനു. സത്യം പറഞ്ഞാൽ എനിക്ക് അപ്പോൾ ഉടനെ അനു പോകുമ്പോൾ എടി അസാധുവാക്കരുത് കേട്ടാ, ഞാൻ നോക്കിക്കോളാം ആര് അസാധുവാക്കണോ വേണ്ടെന്ന് കേട്ടാ. ആ പിന്നെ അപ്പോഴത്തേക്കും ഒരു ഷോൾ എടുത്തിട്ട് നമ്മളെ കാണിക്കുന്നില്ല കേട്ടോ ലൈവിൽ, നമുക്ക് ശബ്ദം മാത്രമേ കേൾക്കാവൂ. ഈ ഷോൾ എടുത്ത് ഇങ്ങനെ മൂടി പൊതയ്ക്കണം. അപ്പം ലക്ഷ്മി ഓ ക്യൂട്ട്നെസ് വാരി വെതറയാണല്ലോ. ഓ നീ പറയണ്ട അനു, മൈക്ക് നേരെ ഇടൂ. ഓ ഇട്ടോളാം, ആ ഷോൾ അങ്ങ് മാറ്റൂ. ഓ ആ മാറ്റാം. ആ പിന്നെ ഞാൻ സൂചി നൂലും എടുത്ത് വെച്ചത് എൻ്റെ ഡ്രസ്സ് ലൂസായോണ്ടാണ്. പിന്നെ മൈക്ക് എല്ലാവരും ഇടാറില്ല, ഞാൻ ഞാൻ കൂടുതൽ ഇടാറില്ല, മൈക്ക് ആരും ഇടാറില്ല. പിന്നെ ഡ്രസ്സിങ് റൂമിൽ പോണത് നമ്മൾ കുറച്ച് പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അനു അമ്മുമ്മമാർ പറയണ പോലെ സംസാരിക്കുന്നത് സത്യം, അമ്മുമ്മമാരൊക്കെ സംസാരിക്കൂലേ അതുപോലെ. ആ ഡ്രസ്സിംഗ് റൂമിൽ പോകാനുള്ള കാര്യം നമ്മൾ പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങൾക്കാകുമ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങൾ പറയാൻ രഹസ്യങ്ങളൊക്കെ ഉണ്ടാവും. അത് പറയാൻ വേണ്ടിയിട്ടാണ് മയക്കൂരി വെച്ച് ഡ്രസ്സിംഗ് റൂമിൽ പോണതെന്ന്. ശ്ശെ, എൻ്റെ അമ്മോ. പൊടിയുടെ കാര്യം പൊടിയുടെ കാര്യം ഞാൻ എല്ലാവർക്കും കൊടുക്കലുണ്ട്, ഇങ്ങനെ ഷോ കാണിച്ച് വെക്കലൊന്നുമില്ല. അത് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അക്ബറാണ്. എന്തിനാണ് ഇവിടെ വന്നതെന്ന് പുള്ളിക്കാരൻ അറിയില്ല. ഒരു ഗെയിമും കളിക്കുന്നില്ല, കുത്തിത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. മിന്നൽ മുരളി വേഷത്തിൽ ഇങ്ങനെ അക്ബറായിട്ട് വില്ലനായിട്ട് അവിടെ നിൽക്കുകയാണ് ചെയ്തത്. എൻ്റെ അടുത്ത നോമിനേഷൻ ലക്ഷ്മിയാണ്. കാണാത്ത കാര്യം പോയിട്ട് ജയിലിൽ പോയിട്ട് പറഞ്ഞു. പിന്നെ ആര്യൻ്റെ അടുത്ത് പോയിട്ട് വൻ ഷോ ഓഫ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് നൂറ, നൂറ വന്നിട്ട് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ ലക്ഷ്മിയാണ്. ബീപ്പ് ഇട്ടിട്ട് ബീപ്പ് ഇട്ടിട്ട് കാണിക്കുന്നു പറയാനുള്ള കാരണം എന്താണ്? ഞാനിവിടെ ചെറിയ ചെറിയ ബിലോ ബെൽറ്റ് കോമഡീസാണ് പറഞ്ഞേക്കണത്. ഞാൻ മാത്രമല്ല ആരിനും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചില്ലല്ലോ. ഇതാണ് നിങ്ങളുടെ ഇരട്ടത്താപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ണടയ്ക്കും. നൂറയാണ് ഈ പറയുന്നത്. ടാസ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിവലിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനെയൊക്കെ നിങ്ങൾ വേറെ രീതിയിലാണ് കാണുന്നത്, നമ്മൾ അങ്ങനെയല്ല കാണുന്നത്. പിന്നെ എൻ്റെ അടുത്ത നോമിനേഷൻ ബിന്നി. ടാസ്ക് ഒന്നും ഒരു ഉഷാറില്ല ഇപ്പോഴ്. അത് കഴിഞ്ഞ് അടുത്ത നോമിനേഷൻ ആര്യൻ. ഞാൻ വേഗം തീർക്കാം, വിശന്നിട്ട് വയ്യ. എൻ്റെ അടുത്ത നോമിനേഷൻ ലക്ഷ്മിയാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ, വെറുതെയാണ്, സപ്പോർട്ടൊന്നും ചെയ്തില്ല, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും വഴക്ക് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ വൻ ശോകമാണ് ലക്ഷ്മി. എപ്പോൾ നോക്കിയാലും പ്രിൻസിപ്പളിനെ പോലെ പെരുമാറുന്നത്. ഈ തക്കാളി ഒഴിച്ച് വേറെ ഒന്നുമില്ലേ, പരിപ്പുണ്ട്, ഒരു പരിപ്പറി വെക്കൂ ലക്ഷ്മി. ഏഹ് തക്കാളി മാറ്റിയിട്ട് ഇന്ന് ജയിലിൽ കിടന്നിട്ട് ഞാൻ കിച്ചൺ ക്യാപ്റ്റൻ ആയിക്കോളാം, ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം, എനിക്ക് ഉറപ്പ് തരാം. ആര്യൻ്റെ ഗ്രാഫ് നല്ല രീതിയിൽ പൊങ്ങുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അനീഷ്, അനീഷേട്ടാ പ്ലീസ് നിങ്ങൾ ജയിലിൽ പോയിട്ട് ഒന്ന് നന്നാവൂ. അപ്പം അനീഷ്, അനീഷേട്ടാ പ്ലീസ് പ്ലീസ് നിങ്ങൾ ജയിലിൽ പോയിട്ട് എന്തെങ്കിലും നന്നാവൂ, നിങ്ങളൊന്ന് ഹ്യൂമാനിറ്റി ആകൂ, നിങ്ങൾ ആൾ അടിപൊളിയാകൂ. വീക്ക്ലി ടാസ്ക് കഴിയും, വീക്ക്ലി ടാസ്കിൽ നിങ്ങളൊരു എഴുത്തുകാരനാണ്. പക്ഷെ നിങ്ങൾ എന്തൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്? ഏഹ് ആദിലെയും അത് പറയേണ്ടിയിരുന്നില്ല, പുള്ളിക്കാരൻ്റെ എഴുത്തിനെ ഒന്നും പറയാൻ പാടില്ല, അത് മോശമല്ലേ, അത് ആരും അറിയത്തില്ല, അത് പക്ഷെ പറയാൻ പാടില്ല. അനു അവിടെ ഇരുന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആദിലെയും നിങ്ങളും തമ്മിൽ ലവോ എന്തൊക്കെയാണ് നിങ്ങൾ എഴുതി വെച്ചേക്കുന്നത്? പിന്നെ വിധികർത്താവ് എപ്പോൾ നോക്കിയാലും നിങ്ങൾ വിധികർത്താവ് മാത്രമേ ആവുള്ളൂ. അത് മാത്രമല്ല ഞാൻ കോമണറാണ്, ഞാൻ കോമണറാണ്, കോമണറാണ്. പിന്നെ നിങ്ങൾക്കാണ് നിങ്ങളാണ് ഈ വീട്ടിന് ആദ്യം കയറിയത്. മൈജിയുടെ ഇത് കിട്ടിയത് നിങ്ങൾക്കാണ്. നിങ്ങൾക്ക് ആ കോമണർ ടാഗ് മാറ്റിയിട്ട് നിങ്ങൾ നമ്മുടെ കൂടെ കളിക്കാൻ വേണ്ടി വരും. അത് കഴിഞ്ഞ അക്ബർ, അനീഷ് ചേട്ടനെയാണ് ഞാൻ ആദ്യം പറയുന്നത്. സാബു ചേട്ടൻ്റെ കൊടുത്ത ടാസ്ക്കാണ് അത്. പക്ഷെ നിങ്ങൾ ബിഗ് ബോസിനോട് ബിഗ് ബോസിനോട് ചോദിച്ച കാര്യം നിങ്ങൾ എന്തിനാ അവിടെ സാബു ചേട്ടനോട് ചോദിച്ചത്? ഒന്നാമത് സാധാരണക്കാരൻ ഇവിടെ എല്ലാവരും വന്നോട്ടെ, അഞ്ച് പേരോ പത്ത് പേരോ എത്ര പേരോ കോമണർ വന്നോട്ടെ, പക്ഷെ നിങ്ങൾ നമ്മുടെ ഇമേജിനെയാണ് നാട്ടുകാരുടെ മുന്നിൽ മോശക്കാരനാക്കിയത്. നമ്മളെയൊക്കെ ഒരു ക്രൂരന്മാരാക്കി നാട്ടുകാരുടെ മുന്നിൽ ചിത്രീകരിക്കുകയാണ് അനീഷ് ചെയ്തത്. അനീഷേട്ടൻ ജോക്ക് കൂടിയപ്പോൾ നമ്മളാണ്, അതേ ജോക്കറായിട്ട് കിട്ടിയപ്പോൾ നമ്മളാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞത്. അവസാനം നിങ്ങൾ എന്താ പറഞ്ഞത്? നമ്മൾ എന്നെ പോലെ ആരും ഒന്നും ചെയ്തിട്ടില്ലെന്നല്ലേ? ആ, അതാണ് നിങ്ങളുടെ പ്രശ്നം. പിന്നെ ഓവൻ്റെ മുകളിൽ മൂന്ന് പ്ലേറ്റ് വെച്ച ഞാനാണ്, നിവീനല്ല കേട്ടോ. ഇന്നലെ അനീഷേട്ടൻ്റെ ഗെയിം ഞാൻ നമ്മളെല്ലാവരും കൂടെ പൊളിച്ചായിരുന്നു. ഇന്നലെ അനീഷേട്ടൻ രാത്രി ബസ്സിൽ കഴുകാൻ നേരത്ത് വലിയ ഷോ ഉണ്ടാക്കി ആദിലയുടെ അടുത്ത് പോയി. എന്നിട്ട് നമ്മൾ കഴുകാൻ വേണ്ടി വന്നപ്പോൾ നിങ്ങൾ തന്നെ കഴുകാന്ന് പറഞ്ഞു. സോ നിങ്ങളുടെ റിയാക്ഷൻ ആയിരുന്നു അത്. എൻ്റെ അടുത്ത നോമിനേഷൻ ലക്ഷ്മി. ഞാൻ ഇന്നലെ രാത്രി നിവീനോട് പറഞ്ഞ കാര്യത്തിന് നിങ്ങ നീ പറയാണ് ഞാൻ വളച്ചൊടിച്ചത്. എവിടെ നിന്നാണ് ഞാൻ വളച്ചൊടിച്ചത്? കാര്യങ്ങൾ മുൻകൂട്ടി പറയുന്നത് എവിടെ നിന്ന് വളച്ചൊടിക്കലാവും? ഏ അപ്പൊ അനി അപ്പൊ അനീഷേട്ടൻ ഞാൻ മാറിയതാണ് പ്രശ്നം എല്ലാവർക്കും, ഞാൻ മാറിയത്. അപ്പൊ അതിൽ മിണ്ടായിരിക്കും അവിടെ. ഏ ഞാൻ മാറാൻ പാടില്ലേ? ഞാൻ മാറാൻ പാടില്ലേ? എൻ്റെ മാന്യതയാണ് ഞാൻ പാത്രം കഴുകി വെച്ചത്. ഒന്ന് മിണ്ടായിരിക്കും അവിടെ. അനീഷേട്ടാ, അനീഷേട്ടൻ്റെ ഉടായിപ്പ് പിടിച്ചു, നമ്മൾ കയ്യോടെ പിടിച്ചു. അപ്പൊ അനു അനു പിന്നെ നിന്നോടൊരു കാര്യം പറയാം, എൻ്റെ മുണ്ട് നീ വലിച്ചോണ്ടാണ്, നീ വലിച്ച് ഇതാക്കാൻ നോക്കി, അതുകൊണ്ടാണ് നിന്നെ ഞാൻ അടിക്കാൻ അടിക്കാനല്ല നിന്നെ പിടിച്ചത്. അതാ വേറെ ഒന്നല്ല, എൻ്റെ മുണ്ട് നീ പിടിച്ച് തുറക്കാൻ നോക്കി, അതാ പിന്നെ അല്ലാണ്ട് പിന്നെ ഞാൻ വലി വളച്ചൊടിക്കുന്നു വളച്ചൊടിക്കുന്നു എന്ന് പറയുന്നത് എത്രയെന്ന് പറഞ്ഞ് മുണ്ട് പിടിച്ച് തുറക്കാൻ നോക്കിയ പിന്നെ ഞാൻ പിടിക്കാൻ നിൽക്കില്ലേ? എന്തീ പറയണത് എന്ന് അക്ബർ ദേഷ്യപ്പെടുന്നു. എന്നിട്ട് സാബുമാൻ, എൻ്റെ ആദ്യത്തെ നോമിനേഷൻ ലക്ഷ്മിയാണ്. ലക്ഷ്മി ഈ തക്കാളിക്കറി കഴിച്ച് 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 മതിയായി. ലക്ഷ്മി ഒരു കുഴി മടിച്ചിയാണ്. ബട്ട് ലക്ഷ്മിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും അറിയില്ല, വെറുതെ കാണിക്കുന്നതാണ്. ബിന്നിയെ ഏൽപ്പിച്ച് മാറൂ. പിന്നെ എൻ്റെ അടുത്ത നോമിനേഷൻ ഷാനവാസിക്ക. ഷാനവാസിക്കയ്ക്ക് ഈ സീക്രട്ട് ടാസ്ക് എന്തെന്ന് അറിയത്തില്ല. എന്നെ തോൽപ്പിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടല്ലേ ഇതൊക്കെ പറയുന്നത്. കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, അതാണ്. അയ്യോ, ഇക്കയ്ക്ക് ഈ ടാസ്ക് അറിയാം, ഇക്ക ഈ ടാസ്ക് കുളവാക്കി. ഞാൻ കുളവാക്കിയില്ല, നിങ്ങൾ കുളവാക്കി. ആ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആദില ലക്ഷ്മിനെയും ബിന്നിനെയും നോമിനേറ്റ് ചെയ്യണം. അങ്ങനെ അനീഷും നമ്മുടെ ലക്ഷ്മിയാണ് ജയിൽ നോമിനേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും പോകുന്നു. അവരിപ്പോൾ ഇപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നടന്നത്. അനീഷിൻ്റെ ഗെയിമാണെന്ന് എക്സ്പോസ് ആക്കി കൊടുത്തത്. അനീഷ് ഇന്നലെ അതൊന്നും നടന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഷാനവാസ് ആയിരിക്കും പോവേണ്ടിയിരുന്നത്, ഷാനവാസ് ആയിരിക്കും പോവേണ്ടിയിരുന്നത്. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.